Malappuram ജില്ലയുടെ കേന്ദ്രമായിട്ടുള്ള മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 30 മീറ്റർ മാത്രം മാറി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു സ്പോർട്സ് ഷോപ്പാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് കണ്ടു നോക്കാം. മഞ്ചേരി KR ബേക്കറിക്ക് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഈ ഒരു NSS college റോഡാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വഴി വരുന്നത്. മറ്റൊരു വഴി എന്ന് പറയുന്നത് മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും നേരെ കയറുന്ന ഒരു വഴി കൂടെ ഉണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 30 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഒരു സ്പേസും ഉണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു അടിപൊളി സ്പേസ് ആണ് നമുക്ക് പറയാം. കണ്ടു നോക്കാം. സ്പോർട്സിൽ ക്രൈസ് ഉള്ളവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്പേസ് ആണിത്. നമ്മളൊരു കട ഒരുക്കുക എന്ന് പറഞ്ഞാൽ A to Z കാര്യങ്ങൾ ചെയ്യണതായിട്ട് വരും. ഇതിപ്പോ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇനി അതൊന്നുമല്ല, മഞ്ചേരി പോലുള്ള ഒരു സ്പേസിൽ പാർക്കിംഗ് എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന് നമ്മൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ കടക്ക് മുന്നിലായിട്ട് തന്നെ ടൂ വീലർ പാർക്കിംഗ് ഉള്ള ഒരു സ്പേസ് ആണ്. ഇഷ്ടം പോലെ ടൂ വീലർ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഫോർ വീലറിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഇതിന്റെ ഈ കടക്ക് ബാക്കിലായിട്ട് ഏകദേശം ഒരു 10ഓളം ഫോർ വീലേഴ്സ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് ഈ കടയുടെ മെയിൻ അഡ്വാൻറ്റേജ്. നമ്മൾ മഞ്ചേരി പോലുള്ള ഒരു സിറ്റിയിൽ ഏറ്റവും വലിയൊരു പ്രശ്നം നേരിടുന്ന ഒരു കാര്യമാണ് പാർക്കിംഗ് എന്നുള്ളത്. അത് ഈ കടയെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു കാര്യമാണ്. ഇനി നമുക്ക് കടക്കുള്ളിലേക്ക് വരികയാണെങ്കിൽ കട എന്ന് പറയുന്നത് ചെറിയൊരു വാടകയ്ക്കുള്ള ഒരൊറ്റ മുറിയാണ്. പക്ഷേ ഇത് മുന്നിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അടിപൊളി ഫ്രണ്ടേജ് കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഇന്റീരിയർ ആണ് നമുക്ക് ഇവിടെ കാണുന്നത്. നല്ലൊരു എലഗൻ ഫീൽ കിട്ടുന്ന ഒരു മിനിമൽ രീതിയിൽ നല്ലൊരു എലഗൻ ഫീൽ കിട്ടുന്ന ഒരു ഇന്റീരിയർ ആണ് നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നമ്മൾ ഈ കയറുന്ന ഭാഗത്തുള്ള ഒരു സ്പേസ് ആണിത്. വളരെ മനോഹരമായിട്ട് സ്പേസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിന്റെ A to Z കാര്യങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കാൻ പറ്റിയ രീതിയിൽ ഇവിടെ സ്പേസ് കാണിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ന്യൂ സ്റ്റോക്ക് ഒക്കെ നമുക്ക് ഇവിടെ തന്നെ കാണിക്കാൻ പറ്റിയ രീതിയിലാണ് ഇത് കാണിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്പേസ്. ഇതിൽ നിന്ന് നമ്മൾ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെ അടുക്കി വെക്കാൻ പറ്റിയ രീതിയിൽ ഇപ്പോൾ ഇവിടെ ഷൂസിന്റെ ഒരു പോർഷൻ, പിന്നെ അത് കഴിഞ്ഞാൽ ഷൂസ് കഴിഞ്ഞാൽ ജേഴ്സി, അതുപോലെ ട്രൗസേഴ്സ്, അതുപോലെ ഇനി ടീഷർട്സ്, അങ്ങനെ നല്ലൊരു വൈഡ് കളക്ഷൻ. അതുപോലെ ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുട്ബോളുകളുടെ കളക്ഷൻ. ആ രീതിയിൽ സ്പോർട്സിന് വേണ്ട A to Z കാര്യങ്ങൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ഈ ഷോപ്പ് കാണുന്നത്. എല്ലാ കാര്യങ്ങളും ഈ ഒരു ചെറിയ സ്പേസിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ടൗണിൽ ഒരു ഷോപ്പ് ചെയ്യാന്ന് പറയുമ്പോൾ നേരിടുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് റെന്റ്, രണ്ടാമതായിട്ട് അതിൻ്റെ സ്പേസ് പ്ലാനിങ്. റെന്റിന്റെ കാര്യത്തിൽ മഞ്ചേരി ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ റെന്റാണ് നമുക്ക് ഈ ഷോപ്പിന് വരുന്നത്. എന്നാൽ സ്പേസ് പ്ലാനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. എല്ലാ പോർഷനുകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ അവസാനം ഒരു റിസപ്ഷൻ സ്പേസ്, ചെറിയൊരു രീതിയിലുള്ള റിസപ്ഷൻ സ്പേസ് ആണ് ചെയ്തതെന്നുണ്ടെങ്കിലും നല്ലൊരു ഫീല് തരുന്ന, കസ്റ്റമേഴ്സിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ് റിസപ്ഷൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് റിസപ്ഷനിൽ നിന്ന് ഉള്ളോട്ട് വരുന്ന സമയത്ത് ഈ ഒരു പോർഷൻ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഓഫീസ് സ്പേസ്, റിസപ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് അതും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോർട്സ് ഷോപ്പാണ്, പലപ്പോഴും ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഒരു മിനിമൽ ആയിട്ടുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും. അതിനുള്ള ഒരു സ്പേസ് നമ്മൾ ഇതിനകത്ത് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇത് ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല, ഇതൊരു ഗോഡൌൺ സെറ്റപ്പിൽ നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ ഈ ഷെൽഫുകളുടെ ഒക്കെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ ഷെൽഫുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഫാനുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയർ വൈസ് നമ്മുടെ സീലിംഗ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എലഗന്റ് ആയിട്ടുള്ള രീതിയിൽ, പിന്നെ മിനിമലിസ്റ്റിക് ആയിട്ട് വളരെ എലഗന്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ കംപ്ലീറ്റ് ഇതിന്റെ ടോപ്പ് പോർഷൻ ഒക്കെ ചെയ്തിട്ടുള്ളത്. അധികം ചെലവ് വരാത്ത രീതിയിലുള്ള, എന്നാൽ കാണുമ്പോൾ നല്ല ലുക്ക് വൈസ് നല്ല വൃത്തിയുള്ള ഷോപ്പാണ്. ഇത്തരത്തിലുള്ളൊരു ഷോപ്പ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തൊരു ഷോപ്പ് നിങ്ങൾക്ക് തരുന്നത്. ഒരു സ്പോർട്സ് പ്രേമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു ഷോപ്പ് കിട്ടുക എന്നുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 5 ലക്ഷം രൂപയാണ്. ഈ ഇന്റീരിയറും കാര്യങ്ങളും എല്ലാ സെറ്റപ്പോടും കൂടി നിങ്ങൾക്ക് 5 ലക്ഷം രൂപക്കാണ് ഓണർ ഈ പ്രോപ്പർട്ടി തരുന്നത്. 5 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റീരിയർ ചെയ്ത് വരാൻ തന്നെ ഒരു 5 ലക്ഷം രൂപ ചെലവാകും. ഇനിയിപ്പോ അതല്ല, നല്ലൊരു പാർട്ട്ണറാണ് നിങ്ങൾ, അതായത് സ്പോർട്സിൽ ഏറ്റവും നല്ല കമ്പുള്ള, ഏറ്റവും നല്ല ക്രേസ് ഉള്ള ഒരു പാർട്ട്ണറാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിനും ഈ നമ്മുടെ ഓണർ തയ്യാറാണ്. ഓണറെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈമാണ് ആൾക്ക് ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുള്ളിയായിട്ട് കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും നിങ്ങളെ പാർട്ട്ണർഷിപ്പ് ക്ഷണിക്കുന്നുണ്ട്. മുഴുവനായിട്ടോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ആയിട്ടോ ഈ ഒരു ഷോപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു സ്പോർട്സ് ക്രേസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ലൊരു അടിപൊളി ഇന്റീരിയറിൽ ഒരു ഷോപ്പ് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയാം. കാരണം ഇൻഡസ്ട്രിയൽ പർപ്പസ്, ഫേർണിച്ചർ പർപ്പസ്, ഈ കാര്യങ്ങളെല്ലാം കമ്പൈൻ ചെയ്തുകൊണ്ട് നല്ലൊരു ഇന്റീരിയർ ചെയ്യാൻ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് പണിക്കാരെ സമീപിക്കേണ്ടതായിട്ട് വരും. ആ ഒരു സമയത്താണ് ഫുള്ളി ഫേർണിഷ്ഡ് ആയിട്ടുള്ള ഈ ഒരു സ്പോർട്സ് ഷോപ്പ് നിങ്ങൾക്ക് തരുന്നത്. തരുന്നത് എന്ന് വെച്ചാൽ വെറും 5 ലക്ഷം രൂപ മാത്രമാണ് ആൾ ചോദിക്കുന്നത്. ഇത് നെഗോഷ്യബിൾ ആണ്. 5 ലക്ഷം രൂപ നമുക്ക് ഇതിന്റെ ചുറ്റുമുള്ള ഇന്റീരിയർ വർക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതൊക്കെ ചെയ്തു വരണമെങ്കിൽ അതിനധികം നമുക്ക് ചെലവ് വരും. ഇനി അതല്ല, നിങ്ങൾക്ക് ആളുമായിട്ട് കൊളാബ് ചെയ്ത് വർക്ക് ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ആ രീതിയിലും ആള് ഓക്കെയാണ്, നമ്മുടെ ഓണർ ഓക്കെയാണ്. ആൾക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സമയം ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. നിങ്ങൾ സ്പോർട്സിൽ നല്ല ക്രേസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആളുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് ഇതിന്റെ പാർട്ട്ണർഷിപ്പ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിലോ അല്ലെങ്കിൽ ഇത് മൊത്തത്തിലോ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.